എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് Calicut University F I U G P first semester A C two Malayalam Malayala സാഹിത്യ ആസ്വാദനം എന്ന് പറയുന്ന ബി എസ് സിക്കാരുടെ സിലബസിലുള്ള ഒരു നാടകത്തെക്കുറിച്ചാണ്. ഒരു നാടകത്തിൻ്റെ, അതായത് കൂവാഗം എന്നാണ് ഈ നാടകത്തിൻ്റെ പേര്. എഴുതിയിരിക്കുന്നത് എ ശാന്തകുമാറാണ്. അതിൻ്റെ ഒരു സമ്മറി നമ്മൾ നേരത്തെ തന്നെ ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു നാടകം വായിക്കാം, അല്ലെങ്കിൽ വായിക്കാത്തവരാണെങ്കിൽ നാടകം നിങ്ങൾക്ക് കേൾക്കാരോ എന്നുള്ള രീതിയിലാണ് ഞാനത് വായിക്കുന്നത്. ഈ നാടകത്തിലുള്ള പ്രധാന കഥാപാത്രങ്ങൾ മുജീബ്, സുഹറ, ഉമ്മ, അരവാണി, കൃഷ്ണൻ, അർജുനൻ, ഇരാവാൻ എന്നിവരാണ്. അപ്പോൾ നമുക്ക് നാടകത്തിലേക്ക് വരാം. കൂവാഗം, എ ശാന്തകുമാർ. അരങ്ങിൻ്റെ നടുത്തളത്തിൽ തീ പിടിക്കുമ്പോൾ നാടകം തുടങ്ങുന്നു. ആളിപ്പടരുന്ന തീ, അതിനു ചുറ്റും പരിഭ്രാന്തിയോടെ ഓടുന്ന പർദ്ദധാരിയായ ഉമ്മ. അവർ വെപ്രാളത്തോടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് തീക്ക് ചുറ്റും ഓടുകയാണ്, അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഉമ്മ: അള്ളാ, തീയ്! ഞമ്മളെ പൊരയ്ക്ക് തീ പിടിച്ചല്ലോ പടച്ചോനെ! എൻ്റെ ബദരീങ്ങളെ, മമ്പറത്തെ തങ്ങളെ, നമ്മളെ പൊര ഇപ്പൊ കത്തി ചാമ്പലാവുമല്ലോ. ആരെങ്കിലും ഓടി വരണേ. മുജീബേ, ഈ എവിടെ? ഉമ്മ പുറത്തേക്കോടി ഒരു ബക്കറ്റ് വെള്ളവുമായി വന്ന് തീ അണയ്ക്കുന്നു. തീ അണഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് ആശ്വാസം. ഉമ്മ അമ്പരപ്പോടെ എന്താണ് തീ പിടിച്ചതെന്ന് നോക്കുന്നു. കത്തിപ്പോയ വസ്ത്രങ്ങൾ, ഒരു പാൻറ്, ഒരു ഷർട്ട്. ഉമ്മയിൽ ദുരൂഹഭാവം. അമ്പരന്ന്. മുജീബേ, എന്താ അത്? അല്പനിമിഷം അതിലേക്ക് അമ്പരപ്പോടെ നോക്കി നിന്നു. മുജീബേ, ഈ എന്തിനാടാ നിന്റെ പാൻറ്റും കുപ്പായവും കത്തിച്ചത്? മുജീബേ! പൊടുന്നനെ മുറിയിൽ എവിടെ നിന്നോ ഒരു പാദസരക്കിലുക്കം, കുപ്പിവളക്കിലുക്കം. ഉമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ വശ്യമായ സ്ത്രൈണഭാവങ്ങളോടെ, സ്ത്രൈണ വേഷവിധാനങ്ങളോടെ, ആടയാഭരണങ്ങളോടെ മുജീബ് മുറിയിലൊരിടത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഉമ്മ നടുങ്ങി. ഉമ്മ: മുജീബേ! മുജീബ് സ്ത്രൈണഭാവത്തോടെ: മുജീബല്ല, മോഹിനി. ഉമ്മ: അല്ല, എന്താണ്ടാ ഞമ്മളീ കാണുന്നത്? എന്താണ്ടാ നിന്റെ ഈ വേഷം? മുജീബ്: ഉമ്മ! സ്ത്രൈണഭാവങ്ങളോടെ ഉമ്മയെ തൊടാനായി അരികിലേക്ക്. ഉമ്മ: മാറി നിൽക്ക് ശൈത്താനെ, എന്നെ തൊടണ്ട. ഏതോ ഇബിലീസ് നിന്റെ മേല് കൂടിക്കണ്, മാടി നിൽക്ക്. ഉമ്മ മുജീബിനെ തട്ടി മാറ്റുന്നു. മുജീബ് സങ്കടത്തോടെ, ഉമ്മ, ഇബിലീസ് അല്ല ഉമ്മ എന്റെ മേല് കൂടിയത്, മോഹിനി. ഭഗവാൻ കൃഷ്ണൻ മോഹിനി വേഷം കെട്ടാമെങ്കിൽ ഈ മുജീബിനും ആയിക്കൂടെ? ഉമ്മ അമ്പരപ്പോടെ, കൃഷ്ണൻ, മോഹിനി, അതൊക്കെ കാഫ്രീങ്ങളെ കിതാബിലെ പഠിച്ചോമാരല്ലേ? മുജീബ്, കിതാബേ മാറുന്നുള്ളുമ്മ, പടച്ചന്മാരെല്ലാം ഒന്നാണ്. ഉമ്മ, എനിക്കറിയേണ്ടത് അതല്ല, നീ എന്തിനാ ഈ പെൺവേഷം കിട്ടിയെന്നാ? മുജീബ്, എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തു. ഒന്നാം ക്ലാസ്സിൽ ആൺകുട്ടികളുടെ ബെഞ്ചിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സ് കൊണ്ടുവച്ചത് പെൺകുട്ടികളുടെ ബെഞ്ചിലായിരുന്നു. നിക്കറിട്ട് നടക്കുമ്പോൾ എൻ്റെ പൂതി ഒരു പുള്ളി പാവാട ഇടാനായിരുന്നു. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ കാണും എൻ്റെ കണ്ണിലൊരു പെണ്ണ്, എൻ്റെ ചുണ്ടിലൊരു പെണ്ണ്, എൻ്റെ മേലും മനസ്സിലും ഒരു പെണ്ണ്. വശ്യമായ സ്ത്രൈണഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന മുജീബ്. ഇത് കണ്ട് അമ്പരക്കുന്ന ഉമ്മ പൊട്ടിത്തകർന്നുകൊണ്ട്. ഉമ്മ, അല്ലാ, ഞമ്മളെന്താ കേക്കണത് പടച്ചോനെ? പോടാ, ഇറങ്ങിപ്പോടാ ഈ വീട്ടീന്ന്. ആണും പെണ്ണും കെട്ടവനെ, ഇറങ്ങിപ്പോ. ഉമ്മ ആർത്തലച്ച് പുറത്തേക്കോടവേ. കൃഷ്ണ. തൻ്റെ കഴുത്തിലണിഞ്ഞ മാലയിലെ വലിയ ലോക്കറ്റ് കയ്യിലെടുത്തു. ലോക്കറ്റ് തുറക്കുന്നു. ലോക്കറ്റിനുള്ളിൽ കൃഷ്ണരൂപം. മുജീബ്, കൃഷ്ണ, ഒടുവിൽ അതും സംഭവിച്ചു. എൻ്റെ ഉമ്മയും എന്നെ. എവിടെ നിന്നോ കൃഷ്ണൻ്റെ ഓടക്കുഴൽ നാദം. അവൻ കൃഷ്ണനെ തിരയുന്നു. കൃഷ്ണ, എൻ്റെ പൗരുഷമെല്ലാം കരിമഷി കൊണ്ട് ഞാൻ മായ്ച്ചു. പണ്ട് നീ ചെയ്തതുപോലെ കണ്ണെഴുതിയാൽ മാഞ്ഞു പോകുന്നതാണല്ലേ പൗരുഷം. എൻ്റെ കൃഷ്ണ പൊട്ടിച്ചിരിക്കുന്നു. അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ഒരു പെൺകുട്ടി, സുഹറ, മുജീബിൻ്റെ കാമുകി. സുഹറ, കൃഷ്ണനല്ല, സുഹറ. മുജീബ് സുഹറയെ തുറിച്ചു നോക്കി. മുജീബ്ക്ക, നിങ്ങളെ സുഹറയാ ഇത്, നിങ്ങളെ മൊഞ്ചത്തി. ഇതെന്ത് കോലാണ് ഭായ്? ഫാൻസി ഡ്രസ്സിന് പോവുക? മുജീബ്ക്ക, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടെയുള്ള ഈ വേഷം കെട്ടല് നിർത്തണമെന്ന്. ഇതൊക്കെ അയച്ചു മാറ്റ്, എന്നിട്ട് പാൻറ്റും ഷർട്ടും എടുത്തിട്. എനിക്ക് നിങ്ങളെ ആണായിട്ട് തന്നെ കാണണം. മുജീബ്, ഇല്ല സുഹറ, ഇനി ഞാനിങ്ങനെയാ, എപ്പോഴും ഇങ്ങനെയാ, ഇങ്ങനെയാവാനേ എനിക്ക് പറ്റൂ. സുഹറ, മുജീബ്ക്ക, സുഹ്റയുടെ അമ്പരപ്പ് ഒരു തേങ്ങലോളം എത്തുമ്പോൾ മുജീബ് അവളെ വാരിപ്പുണർന്ന് പ്രണയഭാവത്തിൽ തമാശയോടെ പാടുന്നു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽയാണീ നീലമേഘം. കൂന്തലയ്ക്കലെ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശയിൽ നമ്മുടെ മൊല്ലാക്ക. വാരിപ്പുണരുന്ന മുജീബിനെ കുതറി മാറ്റി സുഹറ അമ്പരപ്പോടെ പറയുന്നു, മുജീബ് കാ, ഇങ്ങക്കൊരു പെണ്ണിൻ്റെ മണം. മുജീബ് അത് കേൾക്കവേ ആഹ്ലാദത്തോടെ വശ്യമായ സ്ത്രൈണഭാവത്തോടെ, ആണോ? അതായിരുന്നു ഞാൻ മോഹിച്ച ഗന്ധം. എനിക്ക് സന്തോഷമായി. എന്നിലൊരു പെണ്ണ് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സുഹറ, ഇന്നോ ഇന്നലെയല്ല, ബുദ്ധി തിരഞ്ഞ കാലം മുതൽ എൻ്റെ ഉള്ളിലൊരു പെണ്ണുണ്ടായിരുന്നു. ഇനി എനിക്ക് പെണ്ണായി തന്നെ ജീവിക്കണം. സുഹറ, ഏ? പിന്നെ എന്തിനായിരുന്നു ഓത്തുപള്ളി പഠിക്കണ കാലം തൊട്ടേ നെല്ലിക്കയും പേരക്കയും തന്നെന്നെ മോഹിപ്പിച്ചത്? മുജീബ്, അത് അത് നിന്റെ മുമ്പിൽ ഒരാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. സുഹറ വിതുമ്പി. മാപ്പ് സുഹറ, ഒപ്പരം പന്ത് കളിച്ച് നടക്കുന്ന ചങ്ങായിമാർ, ഹോസ്റ്റൽ മുറിയിലെ കൂട്ടുകാര്, ഹോസ്റ്റൽ വാർഡൻ, അവരാണ് ആദ്യം എന്നിലൊരു പെണ്ണുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്, അല്ല രുചിച്ചറിഞ്ഞത്. സുഹറ പൊട്ടിത്തെറിച്ച് സങ്കടത്തോടെ, ഭാ, ആണും പെണ്ണും കെട്ടവൻ.